ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ആരാണ് നിങ്ങളെ ഇപ്പോൾ അമിതമായി ചിന്തിക്കുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Nine of Wands, Magician, Five of Pentacles, Ace of Swords, Page of Pentacles, Eight of Pentacles, Four of Cups, Five of Swords ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം നയൻ ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മെന്റൽ സ്ട്രെയിനിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവരെ വളരെയധികം തളർത്തിയതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അവർക്ക് നിങ്ങളെ വിട്ടുപോകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഈ ഒരു ബന്ധം നിലനിർത്തണം, അല്ലെങ്കിൽ ഈ ഒരു ഓർമ്മകൾ നിലനിർത്തണം എന്നുള്ളൊരു ചിന്ത ഉറച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അവർക്കൊരു അൺഫിനിഷ്ഡ് ചാപ്റ്റർ പോലെ തോന്നുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങൾക്കുള്ള എനർജി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു വ്യക്തമായ കാർഡ് പറഞ്ഞു തരുന്ന ഒരു വ്യക്തമായ കാര്യം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങളുമായി വീണ്ടും സംസാരിക്കുവാനും അവരുടെ ആ ഒരു കഴിവും മൂല്യവും ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുവാനും കൂടി വേണ്ടിയാണ് അവർ ഈ ഒരു സമയത്ത് ശക്തമായി മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് കാണിക്കുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു മജീഷ്യൻ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പലപ്പോഴും സോഷ്യൽ മീഡിയ വഴി നിങ്ങളെ കാണുകയും എങ്ങനെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വീണ്ടും കടക്കുവാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്തയിൽ ആകുലപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി ഒരുപാട് നഷ്ടബോധത്തിലിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളായിരുന്നു അവർക്ക് ആത്മീയ ആശ്വാസം നൽകുന്ന വ്യക്തി എന്ന് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ആ ഒരു വ്യക്തിക്കൊരു ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് മുൻപുണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ചും നിങ്ങളോട് പറഞ്ഞു പോയ കഠിന വാക്കുകളെ കുറിച്ചുമൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെയധികം ആഴത്തിൽ ആലോചിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങളോട് പെരുമാറണ്ടായിരുന്നു, ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് മാത്രമായിരുന്നു തെറ്റ് എന്നൊക്കെയുള്ളൊരു സത്യം ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ കൂടിയാണെന്നാണ് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പറഞ്ഞു പോയതെല്ലാം തെറ്റായി പോയി എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്നും കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ചെറിയ ചെറിയ വഴികളിലൂടെ നിങ്ങളുമായിട്ടുള്ള ബന്ധം വീണ്ടും ആരംഭിക്കുവാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതിനായിട്ട് അവർ ശ്രദ്ധാപൂർവം മൂവ് ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നൊരു കാര്യം. അവർ നേരിട്ട് വരുവാൻ ഭയപ്പെടുന്നുണ്ടെങ്കിലും ഒരു ചെറിയ മെസ്സേജ് നിങ്ങൾക്ക് അയക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലൈക്ക് നിങ്ങൾക്ക് നൽകാം എന്ന രീതിയിലൊക്കെ അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരിക, നിങ്ങളുമായിട്ട് നല്ല രീതിയിലൊരു അടുപ്പം വെക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ ഒരു സമയത്തുള്ളത് എന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് അവരുടെ ജീവിതം ഈ ഒരു സമയത്ത് അവർ മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ വാല്യൂ കിട്ടാൻ കൂടുതൽ വളരേണ്ടതുണ്ട് എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തുണ്ട്. അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ ഈ പരിശ്രമത്തിലാണ് ഈ ഒരു വ്യക്തി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതൊരു ഇമോഷണൽ ഗ്രോത്തിന്റെ കാർഡ് കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് വളരെയധികം കുറ്റബോധമുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എന്തോ ഒരു അവസരം അവർ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലൊരു പേടിയുണ്ട്. അതായത് വീണ്ടും നിങ്ങൾക്കരികിലേക്ക് വന്നാൽ പഴയ രീതിയിലുള്ള ആ ഒരു സ്നേഹവും കെയറുമൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടുമോ, അതോ നിങ്ങൾ അവരെ മാറ്റി നിർത്തുമോ എന്നൊക്കെ എന്ന രീതിയിലുള്ള ഒരു ചിന്തയിൽ ഈ ഒരു ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് വളരെയധികം സങ്കടം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് തെറ്റുകളെല്ലാം ചെയ്തും പോയി ഇനി വീണ്ടും നിങ്ങൾക്കരികിലോട്ട് വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അവരോട് പെരുമാറുക, പഴയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഈ ഒരു ബന്ധം പോകുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ, അതായത് ഒരു അമിതമായ ചിന്ത തന്നെയാണ് നിങ്ങളെക്കുറിച്ച് അവർ ഈ ഒരു സമയത്ത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് അവരുടെ ഉറക്കത്തിലായാലും ഉണർന്നിരിക്കുന്ന സമയത്തിലായാലും ഏതൊരു സമയത്തും നിങ്ങളെക്കുറിച്ച് മാത്രം അധികമായി ചിന്തിച്ച് ഒന്നിനും കഴിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, അവർ ഈ ഒരു ബന്ധത്തിൽ തെറ്റ് ചെയ്തു എന്നുള്ളൊരു പൂർണ്ണമായ ബോധ്യം അവർക്ക് ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞു എന്നിവിടെ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർക്കൊരു സംശയമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി വ്യക്തിയോട് നിങ്ങൾ ക്ഷമിച്ചോ ഇല്ലയോ എന്ന് അറിയുവാനാകാത്ത അറിയാനാകാത്ത ഒരവസ്ഥയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് ഈ ഒരു വ്യക്തിയുടെ പ്രശ്നം. ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കണം, പഴയതുപോലെ അവ നിങ്ങൾ ഇവരെ നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സറിയാൻ മനസ്സറിയുവാൻ പറ്റാത്തത് കൊണ്ട് ഈ ഒരു വ്യക്തി വളരെയധികം ഭയന്ന് വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവ ഇവർ ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുന്നത് ഇവരുടെ തെറ്റുകളെല്ലാം നിങ്ങൾ ക്ഷമിക്കണം, പഴയ രീതിയിൽ ഇവ ഇവരെ നിങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഈ ഒരു വ്യക്തി വളരെയധികം പ്രാർത്ഥിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു റീഡിംഗ് കേട്ടപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ വന്നു എന്നിവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.